ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നജീബ് കാന്തപുരത്തിന് ഈ പുരസ്കാരം നൽകിയപ്പോൾ ഞാൻ ഓർമ്മിച്ചത് 38 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരു MLAക്ക് 38,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച മുസ്ലിം ലീഗിന്റെ കക്ഷി നേതാവാണ് ഉപകാരം നൽകിയിട്ടുള്ളത്. അതിലെ 38 വോട്ടിന് ജയിക്കലാണ് വലിയ ജയം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമുക്കറിയാം, അനായാസേന പ്രവർത്തനമില്ലാതെ തന്നെ ജയിച്ചു വരും, നോമിനേഷൻ കൊടുത്തു പോയാൽ മതി. പക്ഷെ നജീബ് കാന്തപുരം പെരിന്തൽമണ്ണയിൽ 38 വോട്ടിന് ജയിച്ചുവെങ്കിൽ അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അഭിമാനകരമായ ഒരു നേട്ടമാണ്, ചരിത്ര വിജയമാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്താനായിട്ട് വീണ്ടും വലിയ നിയമ പോരാട്ടം നടത്തി. ഇപ്പൊ 25,000 രൂപ നിങ്ങൾ കൊടുത്തു, ഇത് പോരാ. കാരണം അദ്ദേഹത്തിന് കേസുമായിട്ട് മുന്നോട്ട് പോകണം. കേസ് കഴിഞ്ഞല്ലോ, കേസ് കഴിഞ്ഞു. ആ കാര്യത്തിലും അദ്ദേഹം വളരെ ഭാഗ്യവാനാണ്. വലിയ ചെലവുള്ള കേസ്. ഏതായാലും അവിടെയും അദ്ദേഹത്തിന്റെ എതിരാളികൾ പരാജയം സമ്മതിച്ചിരിക്കുന്നു. നജീബ് കാന്തപുരത്തെ ഞാൻ പരിചയപ്പെടുന്നത് നിങ്ങൾക്കെല്ലാം നേരത്തെ പരിചയമുണ്ട്. നിയമസഭയിലെ ഈ 2021 ഇലക്ഷനിലെ MLA ആയിട്ട് വന്ന നജീബ് കാന്തപുരത്തെയാണ് ഞങ്ങൾ ഇന്ന് നിയമസഭയിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാവർക്കും അറിയുന്ന സുമുഖനായ, ഊർജസ്വലനായ, ഉഗ്രപ്രാസംഗികനായ, എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് മാന്യമായിട്ട് എല്ലാവരോടും ഇടപെട്ട് സംസാരിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും കേരളത്തിലെ ജനങ്ങളുടെയും പ്രതീക്ഷയായ ഒരു നേതാവാണ് നജീബ് കാന്തപുരം. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത നമ്മളിവിടെ കേട്ടു. നന്നായി പഠിച്ചു, നന്നായിട്ട് വായിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി. അത് എഴുത്തിന്റെയും വായനയുടെയും ലോകത്തിൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്കെല്ലാം നന്നായിട്ടറിയാം. നിയമസഭയിൽ മുസ്ലിം ലീഗിന്, ഞാനത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഇരുത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിച്ചതാണ്, ഇത്തരത്തിലുള്ള നല്ല കഴിവുറ്റ കമ്മിറ്റ്മെന്റുള്ള സ്വന്തം നിയോജക മണ്ഡലത്തെയും പ്രസ്ഥാനത്തെയും മുന്നണിയെയും സ്നേഹിച്ച് നാടിനെ സ്നേഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന നജീബ് അതിലൊരാളാണ്. എത്ര പ്രയാസമുള്ള വിഷയമാണെങ്കിലും നജീബിന്റെ കയ്യിലേക്ക് ആ വിഷയം കൊടുത്താൽ അത് നേരത്തെ പറഞ്ഞ പോലെ വളരെ അനായാസേന ഏത് വിഷയത്തിലും നിയമസഭയിൽ നല്ല പ്രസംഗം നടത്തും. നിയമസഭ ധരിച്ചു നിൽക്കുന്ന ചില പ്രസംഗങ്ങളുണ്ട്. ഇപ്പൊ VK ബഷീറിന്റെ പ്രസംഗം വേറെ രീതിയാണ്. അത് നമ്മളെല്ലാവരും ബഷീർ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ ചിരിക്കാൻ തുടങ്ങും. ബഷീറിന്റെ പ്രസംഗം വേറെ രീതിയാണ്, നജീബിന്റെ പ്രസംഗം വേറെ രീതിയാണ്. നജീബ് ചിന്തിപ്പിക്കും, ഇരുത്തി ചിന്തിപ്പിക്കും. എതിരാളികൾക്കെതിരെ ഉഗ്ര ശക്തിയുള്ള ബോംബുകളാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം.
മറ്റവരുണ്ടാക്കുന്ന ബോംബല്ല, ആശയത്തിന്റെ ബോംബാണ്, ശബ്ദത്തിന്റെ ബോംബാണ്. നിയമസഭ തരിച്ചു നിൽക്കും. നല്ല ശബ്ദമാണ് കേട്ടോ, നിങ്ങൾക്കറിയാലോ, നല്ല ശബ്ദം. ഞാൻ ഇരിട്ടിയിലൊരു പരിപാടിക്ക്, പേരാവൂർ നിയോജകമണ്ഡലത്തിലെ ഒരു പരിപാടിക്ക് കൊണ്ടുവന്നു. പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു, സുധാകരൻ ഉദ്ഘാടനം ചെയ്തിട്ടങ്ങ് പോയി. അപ്പൊ എന്റെ ധാരണ, സാധാരണ നമ്മളിപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉദ്ഘാടനം ചെയ്താൽ പൊതുപരിപാടിയാണെങ്കിൽ ആള് പോകും. ഇതിപ്പോ ഹാളിലെ പരിപാടി ആയതുകൊണ്ട് ആളിവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് അനൗൺസ് ചെയ്തു, അടുത്തായിട്ട് Najeeb Kanthapuram MLA പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരാളും എഴുന്നേറ്റ് പോകാതെ അവിടെ ഇരുന്നു. എല്ലാവരും പ്രസംഗം കേട്ടു, പലവട്ടം കൈയടിച്ചു. നല്ല ഒരു ചെറുപ്പക്കാരൻ. അതിന് നിങ്ങൾ ഈ അവാർഡിന് കണ്ടെത്തി എന്നോട് ഒരു പേര് ചോദിച്ചാൽ, ഇപ്പൊ ലത്തീഫ് വക്കീലോ ഇവന്റെ ഭാരവാഹികൾ ആരെങ്കിലും എന്നോടൊരു പേര് ചോദിച്ചാൽ MLA-മാരിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ ഞാൻ ഒന്നാമതായിട്ട് പറയുന്ന പേര് നജീബ് കാന്തപുരത്തിന്റെ പേരായിരുന്നു. എന്നോട് ചോദിക്കാതെ തന്നെ നിങ്ങളെ തിരഞ്ഞെടുത്തു. പൈസ കുറഞ്ഞു പോയെന്ന് അഭിപ്രായമുണ്ട്. കാരണം MLA-മാരുടെ കാര്യം പൊതുവെ അങ്ങനെയാ, സ്ഥിതി മോശമാണ്. ആളുകൾ വിചാരിക്കും വലിയ പത്രാസ് വണ്ടിയെല്ലാം വെച്ച് MLA ബോർഡെന്നൊക്കെ വെച്ച് വരുമ്പം, പക്ഷെ വണ്ടി ഞങ്ങൾ സ്വന്തം മേടിക്കണം, ലോൺ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. സാരമില്ല, പോട്ടെ, ഡീസൽ ഞങ്ങൾ അടിക്കും. പക്ഷെ ഒരു 4 ലക്ഷം രൂപ ഒരു കൊല്ലത്തിൽ ഡീസൽ അടിക്കാൻ തരും. പക്ഷെ 4 ലക്ഷം കൊണ്ട് തികയില്ല. നജീബിനും സണ്ണി ജോസഫിനും സജീവ് ജോസഫിനൊന്നും 4 ലക്ഷം കൊണ്ട് ആ ഡീസൽ അടിച്ചാൽ തികയില്ല. കാരണം ഞങ്ങള് നജീബൊക്കെ കൂടുതലായിട്ട് യാത്ര ചെയ്യുന്ന, ഞാനൊക്കെ പരമാവധി യാത്ര ചെയ്യാം. തമാശ പറഞ്ഞു. എന്നാലും നാട്ടുകാരുടെ സഹകരണത്തിൽ, പാർട്ടികളുടെ, നമ്മളുടെ മുന്നണി കക്ഷികളുടെ എല്ലാം സഹായത്തിൽ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ തലശ്ശേരിയിലെ പ്രവർത്തി, ഞാൻ നേരത്തെ നജീബിനോട് പറയായിരുന്നു, ഞാൻ തലശ്ശേരി കോടതി പ്രാക്ടീസ് ചെയ്യും, ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്ത കാലം മുതൽ എനിക്ക് തലശ്ശേരിയിലെ muslim league നേതൃത്വവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ആ ബന്ധം ഒരിക്കൽ കൂടി പുതുക്കാൻ അവസരം തന്ന സംഘാടകർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞ് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.